Family wedding centre.
Tirur block panchayat 19 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചു നൽകിയ കാരയിൽ മുക്കില പീടിക അങ്കണവാടി കെട്ടിടം ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് മെമ്പർ പി കുമാരൻ അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് മെമ്പർ ഹമീദ് സ്വാഗതം പറഞ്ഞു. തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ മുഖ്യാതിഥിയായിരുന്നു. Block member T Ismail, panchayat member Mumthasir Babu, CDPO Ramla Begum എന്നിവർ ആശംസകൾ നേർന്നു. അങ്കനവാടിക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ തയ്യിൽ ഖാദർ ഹാജി, ഭൂമി ഏറ്റെടുക്കാൻ നിർണായക പങ്കുവഹിച്ച എം കുഞ്ഞിബാവ, ടി ഇസ്മായിൽ, നൂർജഹാൻ എന്നിവരെ ആദരിച്ചു. അങ്കണവാടി വർക്കർ ശാലിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.